സമുദായ ശക്തീകരണത്തെക്കുറിച്ച് ഉള്ള പരിചിന്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്. എന്നോട് പറഞ്ഞത് നമ്മുടെ സഭയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ അതേക്കുറിച്ച് പരാമർശിക്കാനാണ്. എല്ലാവർക്കും മിക്കവാറും ഒക്കെ ചരിത്രം പലതും അറിയാം. ഏതായാലും ചരിത്ര പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സമുദായത്തിൻ്റെ, നമ്മുടെ സമുദായം എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ നസ്രാണി സമുദായത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ചരിത്രത്തിൽ അടുത്ത കാലം വരെയും അറിയപ്പെട്ടിരുന്നത് അങ്ങനെയായിരുന്നു. നസ്രാണികൾ, മാർത്തോമാ നസ്രാണികൾ. ആ പേരിന് ഒരേ ഒരേ പൗരാണികത്വമുണ്ട്. സഭയോളം തന്നെ പഴക്കമുള്ള ഒരു പേര്. ആ പേരിൽ നമ്മുടെ ഇന്ത്യയിലെ ക്രൈസ്തവർ അറിയപ്പെട്ടിരുന്നു. ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന, അനേകരെ വിസ്മയിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ കേരളത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് ആരംഭം കുറിച്ച തോമാസ് ശ്ലീഹ ഏതാനും വർഷങ്ങളിലെ പ്രേക്ഷിത വേലയ്ക്ക് ശേഷം വധിക്കപ്പെടുകയാണ് ചെയ്തത്. തോമാസ് ശ്ലീഹ രൂപം കൊടുത്ത ആദ്യ ക്രൈസ്തവ സഭാ സമൂഹങ്ങൾ ഇവിടുത്തെ പ്രസിദ്ധങ്ങളായ കേന്ദ്രങ്ങളായിരുന്നു. അവിടെയൊക്കെ സഭ സമൂഹം തഴച്ചു വളർന്നു. എങ്കിലും പിന്നീട് പല കാരണങ്ങളാൽ, മതപീഡനങ്ങൾ മൂലവും മറ്റു പ്രതികൂല സാഹചര്യങ്ങളാലുമൊക്കെ അവിടുത്തെ നസ്രാണി സമൂഹം അവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് ചിതറി പോകേണ്ടി വരികയോ അല്ലെങ്കിൽ ചിതറി ചിതറിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സഭയുടെ ഇവിടുത്തെ സ്ഥാപകൻ അടി അടിസ്ഥാനമിട്ട തോമാസ് ശ്ലീഹായയ്ക്ക് തോമാസ് ശ്ലീഹായുടെ ജീവൻ ഹോമിക്കത്തക്ക രീതിയിൽ ആദിമ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഉള്ള വെല്ലുവിളികളെ നേരിട്ട് നേരിടേണ്ടി വന്ന ഒരു സമൂഹമാണ് നസ്രാണി സമുദായ നസ്രാണി സമൂഹം. പിന്നീടും ഭരണാധികാരങ്ങൾ പലതും മാറി വന്നിട്ടുണ്ട്. ഇവിടുത്തെ ബഹുഭൂരിപക്ഷ മത സമുദായങ്ങളിൽ നിന്ന് വേറെ വളരെയേറെ പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നിരവധി വെല്ലുവിളി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ സഭയ്ക്ക് ചരിത്രത്തിൽ. പക്ഷേ ഇവയെല്ലാം അതിജീവിച്ച് നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് നമ്മുടെ ഈ സഭ, നമ്മുടെ സീറോ മലബാർ സഭ ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ ഏറ്റവും വലിയ പൗരസ്ത്യ സഭ ആണ്. കത്തോലിക്ക സഭയിലെ ഇരുപത്തിനാല് വ്യക്തി സഭകളിൽ ലത്തീൻ സഭ കഴിഞ്ഞാൽ അംഗസംഖ്യയിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സഭയാണ് നമ്മുടെ സീറോ മലബാർ സഭ. ഇതിൻ്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ട് കാലം നിരവധിയായ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടും ഈ സഭയെ തളർത്ത് ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അതിൻ്റെ അത് വേര് പിടിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ തീയിലാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ സ്ഥാപകനായ തോമാശ്ലീഹായ്ക്ക് പോലും മരണം ഏറ്റെടുക്ക നേരിടേണ്ടി വന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു. എങ്കിലും സഭ ഇവിടെ തഴച്ചു വളർന്നു. അതിൻ്റെ അർത്ഥം ഈ സഭ തീയിൽ കുരുത്ത സഭയാണ് എന്നുള്ളതാണ്. പിന്നീട് പലതരത്തിലുള്ള വിപരീത സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നപ്പോഴും സഭയ്ക്ക് സഭയെ ഉന്മൂലനം ചെയ്യാൻ ആർക്കും സാധിച്ചിട്ടില്ല. നിരവധി കുടിയേറ്റങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ സഭയിൽ നിന്ന്, നമ്മുടെ നാട്ടിലും നാടിന് പുറത്തുമായിട്ട്. നമുക്കറിയാം ആ കുടിയേറ്റങ്ങളിലൂടെയൊക്കെ സംഭവിച്ചതെന്താണെന്ന്. അവർ ജീവിക്കുന്ന സാഹചര്യം ജീവിച്ചിരുന്ന സാഹചര്യങ്ങളിൽ വേണ്ടത്ര സുരക്ഷിതത്വം കിട്ടാതെ വന്നപ്പോഴാണ് പല മറ്റു ദേശങ്ങളിലേക്ക് കുടിയേറി പാർത്തത്. പക്ഷേ അങ്ങനെ കുടിയേറിയപ്പോഴും അവരെ തളർന്നവരായിരുന്നില്ല. സംഘൂറ്റത്തോടുകൂടെ അവരെ ഒരുമിച്ച് നിന്ന് ഏകമനസ്സോടെ ധീരമായി പോരാടി. ആ പോരാട്ടത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ സഭയുടെ ചരിത്രം.
അംഗബലത്തിൽ നമ്മൾ തുലോം തുച്ഛമാണ്. എങ്കിലും അതിനേക്കാൾ വളരെ വിപുലമായ ഒരു സാക്ഷ്യം നൽകുവാൻ നമ്മുടെ സഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ മറ്റൊരു വൈദേശിക ആധിപത്യത്തിന് കീഴിലായി പോയിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ടോളം നമ്മൾ അങ്ങനെ മറ്റൊരു ഭരണത്തിന് കീഴിലായി. ഈ കാലഘട്ടത്തിൽ മുഴുവൻ വാസ്തവത്തിൽ അധികാരികൾ ശ്രമിച്ചത് നമ്മുടെ പുരാതനമായ പാരമ്പര്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ ആ സുറിയാനി റീത്തിൽ നിന്ന് നമ്മളെ അകറ്റുവാനായിരുന്നു. പക്ഷേ സാധിച്ചില്ല. മുന്നൂറ് വർഷക്കാലത്തെ പരിശ്രമത്തിനും നമ്മുടെ സഭയുടെ, നമ്മുടെ നസ്രാണികളുടെ ആ സഭാത്മക വ്യക്തിത്വ അവബോധത്തെ തുടച്ചു മാറ്റാൻ സാധിച്ചില്ല. അതവരെ തിരിച്ചറിയുകയും ചെയ്തു. ഒരിക്കൽ നമ്മളെ ഭരിച്ചിരുന്ന ഒരു ലത്തീൻ മെത്രാപ്പോലീത്ത ഗാർസിയ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പറയുകയുണ്ടായി, ഈ നസ്രാണികൾക്ക് സുറിയാനി മെത്രാപ്പൊലീത്തമാരോട് വലിയ സ്നേഹമാണ്, റീത്തിനോട് വലിയ സ്നേഹമാണ്. അതിൽ നിന്നവരെ പിന്തിരിപ്പിക്കുവാൻ ഞങ്ങൾക്കാർക്കും സാധിച്ചിട്ടില്ല. അത്രമാത്രം തൻ്റെ തങ്ങളുടെ സ്വത്വ അവബോധം ആഴത്തിൽ വേരൂന്നിയ ഒരു സമൂഹമായിരുന്നു നമ്മുടെ നസ്രാണി സമൂഹം. വാസ്തവത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ട് കാലം, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെയും നമ്മളെ ഒരുമിച്ച് നിർത്തിയിരുന്നത് ഈ ബോധ്യമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു പൈതൃകമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു വ്യക്തിത്വമുണ്ട്, ഞങ്ങളുടേതായ ഒരു വിശ്വാസ പാരമ്പര്യമുണ്ട്. അവരതിനെ പേര് വിളിച്ചു മാർത്തോമ മാർഗം. ആ മാർത്തോമ മാർഗം എന്നതുകൊണ്ട് അർത്ഥമാക്കിയത് ഇവിടെ വേര് പിടിച്ച് വളർന്ന ഈ ക്രൈസ്തവ സമൂഹം ഇവിടുത്തെ സംസ്കാരം ഉൾക്കൊണ്ടു. അന്യരായിട്ടല്ല അവിടെ ജീവിച്ചത്. ഹിന്ദു ഇൻ കൾച്ചർ, സംസ്കാരത്തിൽ ഹൈന്ദവം അല്ലെങ്കിൽ ഭാരതീയം, ആരാധനയിൽ പൗരസ്ത്യം, വിശ്വാസത്തിൽ ക്രൈസ്തവം. ഇത് നമ്മുടെ നസ്രാണി സമൂഹത്തിൻ്റെ, നസ്രാണി സഭയുടെ വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്രയായിരുന്നു.
അതിൽ ഉറച്ചു നിന്നു നമ്മുടെ സമൂഹം. അതുകൊണ്ട് നമ്മളെ അന്യരായി ആരും കണ്ടില്ല കണ്ടില്ല അവർ കാണാൻ സാധിക്കുമായിരുന്നില്ല. ഭാരതത്തിൻ്റെ സംസ്കാരത്തെ നമ്മുടെ വിശ്വാസത്തിന് കൂട്ടം തെറ്റാത്ത രീതിയിൽ സ്വാംശീകരിച്ചു ജീവിച്ച് സാക്ഷ്യം വഹിച്ച ഒരു സമുദായമാണ് നമ്മുടേത്. അതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ഇവിടുത്തെ ജാതി വ്യവസ്ഥയിൽ, വളരെ രൂക്ഷമായിരുന്ന ജാതി വ്യവസ്ഥയിൽ അവയൊക്കെ അതിജീവിച്ച് ഇവിടെ നിലനിൽക്കാൻ സാധിച്ചെങ്കിൽ ഇവിടുത്തെ സംസ്കാരത്തിൽ നമ്മൾ ലയിച്ചു ചേർന്നു എന്നുള്ളതാണ്. പക്ഷേ ആ ലയനം ഒരിക്കലും വിശ്വാസത്തിൽ വെള്ളം ചേർത്തില്ല. വിശ്വാസത്തിൻ്റെ തനിമ, നമ്മുടെ ആത്മീയ പൈതൃകത്തിൻ്റെ ആ പരിശുദ്ധി അഭംഗുരം സംരക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ ഭാരതീയരായിട്ട് നമ്മളിവിടെ ജീവിച്ചു. ഇവിടുത്തെ ജനസമൂഹത്തെ നമ്മൾ സ്നേഹിച്ചു, സേവിച്ചു. നമ്മുടെ ആൾ നസ്രാണികൾ വലിയ കർഷകരായിരുന്നു. കാർഷിക മേഖലയിൽ മുൻപന്തിയിൽ നിന്നവരാണ് നസ്രാണികളായ ക്രൈസ്തവ കർഷകർ. അവരെ ഉൽപ്പാദിപ്പിച്ചിരുന്ന കുരുമുളകായിരുന്നു ലോകത്തിലെ ഏറ്റവും അന്ന് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ രാജകൊട്ടാരങ്ങളിൽ മലബാറിൽ നിന്നുള്ള കുരുമുളക് സംരക്ഷ സൂക്ഷിക്കപ്പെട്ടിരിക്കും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രമാത്രം ഏറ്റവും വിശിഷ്ടമായ കുരുമുളക് പോലെയുള്ള സുഗന്ധ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒന്നാം കിട കർഷകരായിരുന്നു നമ്മുടെ സൂര്യ നമ്മുടെ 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 പൂർവ്വപിതാക്കന്മാർ. അവർ നല്ല കച്ചവടക്കാരായിരുന്നു. അവർ നല്ല സൈന്യ സൈന്യസേവകരായിരുന്നു. അതേക്കുറിച്ച് രാജാക്കന്മാർ ഏറെ പ്രശംസിച്ചു പ്രശംസിച്ചിട്ടുണ്ട്. നമ്മുടെ നസ്രാണികളായ സൈനികരുടെ വിശ്വസ്തത, അവരുടെ രാജ്യസ്നേഹം, അവരുടെ രാജഭക്തി, ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ നസ്രാണികളുടെ ആത്മാർത്ഥത, അവരുടെ സമാധാ അവർ സമാധാനപ്രിയരാണ്. അവരെ വഴക്കാളികളായിട്ടല്ല അറിയപ്പെട്ടിരുന്നത്. പക്ഷേ രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിക്കാൻ അവർ തയ്യാറായിരുന്നു. ആ രാജ്യസ്നേഹികളായിരിക്കുമ്പോഴും അവർ സമാധാനപ്രിയരായിരുന്നു. അവരുടെ കുടുംബജീവിതം ഏറ്റവും ബലവത്തായിരുന്നു. വിശ്വസ്തമായ ദാമ്പത്യ ജീവിതം. ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ശക്തി സ്രോതസ് എന്ന് പറയുന്നത്. നമ്മുടെ നസ്രാണി സമുദായത്തിൻ്റെ ശക്തി സ്രോതസ്സായിരുന്നു ഇതൊക്കെ, ഈ മൂല്യാധിഷ്ഠിതമായ ജീവിതം. അങ്ങനെയുള്ള കുടുംബ ജീവിതത്തിൻ്റെ ഭദ്രത, ശരിയായ ദാമ്പത്യ ജീവിതം, ദാമ്പത്യ ബന്ധത്തിൻ്റെ പരിശുദ്ധി, അതിൻ്റെ അവിഭാജ്യത, ഇത് ഈ കാര്യത്തിലൊക്കെ ഏറ്റവും മുന്നിൽ നിന്ന ഒരു സമുദായമായിരുന്നു നസ്രാണി സമുദായം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നിലനിൽപ്പിൻ്റെ രഹസ്യം ഇതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടം വരെയും ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിരുന്നു. നമ്മൾ ശക്തീകരണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ശക്തി ലഭിക്കുന്നത് എവിടെ എങ്ങനെയാണെന്നും അത് ചോർന്നു പോകുന്നത് എങ്ങനെയാണെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എൻ്റെ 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 ബോധ്യം ഇതാണ്, നമ്മുടെ ശക്തിയുടെ ഉറവിടം ഈ പൈതൃകത്തെക്കുറിച്ചുള്ള ആഴമായ ബോധ്യവും അതിൽ ഉറച്ചു നിൽക്കുന്ന ഐക്യബോധവുമായിരുന്നു. എല്ലാവരും ഒന്നിച്ച് ഒരു മനസ്സോടെ അവരെ ജീവിക്കാൻ അവരെ പ്രേരിപ്പിച്ച സത്യം ഈ ആത്മീയ പൈതൃകമായിരുന്നു. അത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ആ പൈതൃകത്തോടുള്ള ആ ആ ഒരു സ്നേഹവും താല്പര്യവും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നമ്മളെ ഒരുമിച്ച് നിർത്തുന്ന ഘടകം അത് തന്നെയാണ്. നമ്മൾ ഈ ശക്തി ചോർന്നു പോകുന്നത് പ്രധാനമായും ഭിന്നിപ്പിലൂടെയാണ്. നമ്മുടെ സമൂഹത്തിൽ എപ്പോൾ ഭിന്നിപ്പുണ്ടാകുന്നുവോ അപ്പോൾ അവിടെ ശക്തി ചോർന്നു പോകുന്നു. നമ്മുടെ ശരീരത്തിലെ ഒരു രക്തനാഡി മുറിക്കുമ്പോൾ ആ രക്തം ചോർന്നു പോകുന്നു, നമ്മുടെ ശക്തി ക്ഷയിച്ചു പോകുന്നു, നമുക്ക് പ്രവർത്തിക്കാൻ ജീവിക്കാൻ സാധിക്കാതെ വരുന്നു. സഭയാകുന്ന ശരീരത്തിൻ്റെ ആ കൂട്ടായ്മയുടെ ശക്തി അതാണ് നമുക്ക് നിലനിൽപ്പിന് ബലം നൽകിയത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സമുദായത്തിൻ്റെ ആ ഒരു കൂട്ടായ്മ അപങ്കുരം സംരക്ഷിക്കണം. ആ കൂട്ടായ്മയിൽ നമ്മെ ഉറച്ചു ഉറപ്പിച്ചു നിർത്തിയിരുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമാണ്. വെറും പൂഴിമണ്ണിൽ അടിസ്ഥാനമിട്ട ഒരു വിശ്വാസ സമൂഹമായിരുന്നില്ല നമ്മൾ. മറിച്ച് പാറമേൽ ആഴത്തിൽ കുഴി കുഴിച്ച് അടിസ്ഥാനമിട്ട ഒരു സമൂഹമായിട്ട് നമ്മൾ വളർന്നു വന്നത്. അതാണ് തോമാശ്ലീഹായിലൂടെ നമുക്ക് ലഭിച്ച വലിയൊരു ദാനമെന്ന് പറയുന്നത്. ആ തോമാശ്ലീഹായിലുള്ള ബന്ധം നാം പൂർവികർ അഭംഗരം കാത്തു സൂക്ഷിച്ചിരുന്നു. ഞങ്ങളുടെ ഈ പൈതൃകം, ഞങ്ങളുടെ ഈ ആത്മീയ പിതൃസ്വത്ത് തോമാശ്ലീഹായിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചതുള്ളതാണ്. അത് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട നിക്ഷേപമാണ് എന്നവർ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആരാധനയും ആരാധനാ ഭാഷയും അവരെ ഒരുമിച്ച് നിർത്തിയൊരു ഘടകമായിരുന്നു. ഞങ്ങളുടെ ആരാധനാ ഭാഷ ഈശോ മിശിഹ സംസാരിച്ച ഭാഷ തന്നെയാണ് എന്നുള്ള ബോധ്യത്തിൽ, ദൈവഭാഷയാണ്, അത് നമുക്ക് തോമാശ്ലീഹായുടെ കൈ കൈവന്നു എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ഉറച്ചു നിന്ന ഒരു സമൂഹം ഇന്ന് ഈ കാര്യങ്ങളിലൊക്കെ ഒരു ബോധ്യക്കുറവ് സംഭവിക്കുന്നു എന്നുള്ള തോന്നൽ ഉണ്ട്. നമ്മുടെ ശക്തിയെ ക്ഷയിപ്പിക്കുന്നതും അതുതന്നെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സമുദായത്തെക്കുറിച്ച് ഉള്ള ഈ അവബോധം, നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്ന ഈ ഒരു ബോധ്യം നമുക്ക് നഷ്ടപ്പെടാൻ ഇടയാവാതിരിക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അതിൽ വളരുവാനും അതിൽ ഉറയ്ക്കു ഉറച്ചു നിൽക്കുവാനും സാധിക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ഭാവിയെ ഭദ്രമാക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.